നമസ്കാര സ്നേഹിത്രി എല്ലാ ഐസ് കിച്ചന സ്വഗത ഇവത്തു നാട്ടി വന്ന് ഇത് ആവൽക്കായി ഈ ആവൽക്കായി ഉപ്പിനി മിനോ വിധാന തോർസിന് അതൊക്കെ ആവൽക്കായ ക്ലീൻ മാിട്ടീവി ഇതെല്ലാം ഇന്നലെ ബീജ എല്ലാം തെളിബിട്ടു കട്ട് ഇട ആവൽക്കായ കട്ട്മാട്ടീ ബാൻ്ലിൽ ആയിൽ ഒന്ന് എരടു ടീ ടേബൽ സ്്പൂന്ന് ആയിൽ ബസ് ആക്കിയിട്ട് ഈ ആവൽക്കായ ഫ്രൈ ആക്കിഡ് ജാസ് ഒന്ന് ഫ്രെഡ് ഫ്രൈ ആക്കാവശ്യില്ല ഇതിന്റെ ഈ ഗ്രീൻ കലറൊന്നും ഒക്കെ ജാസ് ഫ്രൈ ആക്കബേട ഒന്ന് ബാഡ് ബേക്കു അത് ഉപ്പാക്കണ ചെനെല്ലാം മിക്സ് ഈക ഇത് ഫ്രൈ ആക്കു ഇഷ്ട സാക ജാസ്തി കപ്പ് കളർ ആക്കബേട ഇപ്പ സാക്ക് ചോ ആഫ്മാി യായി ഒന്ന് പാത്രത്തിൽ ആക്കി ಬಿಸಿಯಾಗಿ ವಾಣಲೀಲು ಎರಡು ಟೀ ಸ್ಪೂನು ಆಯಿಲ್ ಹಾಕಿಟ್ಟಿದ್ವಿ ಸ್ವಲ್ಪ ಸಾಸಿವೆ ಹಾಕೋಣ ಬೆಳ್ಳುಳ್ಳಿ ಶುಂಠಿ ಕಟ್ ಮಾಡಿದ್ದು ಹಸಿಮೆಣ್ಸಿನ್ಕಾಯಿ ಕಟ್ ಮಾಡಿದ್ದು ಎಲ್ಲ ಹಾಕೋಣ ಬೆಳ್ಳುಳ್ಳಿ ಎಲ್ಲ ಒಂದು ಫ್ರೆಶ್ ಮಾಡಿದ್ರು ಕಟ್ ಮಾಡಿಲ್ಲ ಎಲ್ಲ ಒಂದು ಫ್ರೈ ಹಾಕೋಣ ಕರಬೇವಿನ ಸೊಪ್ಪು ಎರಡು ಪೀಸು ಒಣೆ ಮೆಣಸಿನ್ಕಾಯಿ ಮೂರು ಪೀಸು ಇದೆಲ್ಲ ಒಂದು ಫ್ರೈ ಆಗಿದ್ದು ಈ ಟೈಮ್ ಸ್ಟವ್ ಆಫ್ ಮಾಡಬೇಕು ಇದೆಲ್ಲ ಒಂದು ತನ್ನ ಕಾಸ್ತಿ ಒಂದು ಟೀ ಸ್ಪೂನು ಒಂದು ಟೀ ಸ್ಪೂನು ಧನ್ಯ ಪೌಡ್ರು ಒಂದೂವರೆ ಟೀ ಸ್ಪೂನು ಚಿಲ್ಲಿ ಪೌಡ್ರು ಅರ್ಧ ಟೀ ಸ್ಪೂನು ಅರಿಶಿನ ಪೌಡ್ರ್ ನಾನು ಕಾಲು ಕೆ ಜಿ ಆವಲ್ಕಾಯಿ ಹಾಕಿದ್ದು ಸ್ಟವ್ ಆಫ್ ಮಾಡಬೇಕಿಲ್ಲ ಅಂದರೆ ಇದೆಲ್ಲ ಕಾಕಿ ಆಗುತ್ತೆ ഇത് സ്റ്റവ് ആൻമ ഇതെല്ലാം ഫ്രൈ ആക്കണ ഹസിവസിനു സ്വൽപ്പീങ്കു പൗഡർ ആക്കണ നമ്മി പൗഡ്രെല്ല ഫ്രൈ ആകൊണ്ട് നെല്ലിക്കായി ഹുസെ ഉളി നീരാക്കിട്ടി അത് ഹാക്കണ ഹുസെ ഉളി നീർക്കി ചെന ഇതെല്ലാം കൂസ്ബേക്കു ആ ഹി വാസിനെല്ലാം ഉളിട അതെല്ലാം ഒക്കെ അത് ഗട്ടിയാ ഇതൊന്ന് എടു ടീ സ്ൂന്ന് വീനഗർ വീനഗർ ആക്കഗറു ഹുസെളി ഹാക്കെ അല്ല ഒന്ന് മിക്സ് ആക്കണം ഹസി വാസന ഒഴിക്കു ചെന ഒന്ന് കൂസ് ഇതൊന്ന് എരടു ടീ സ്ൂന്ന് ടേബൽ സ്്പൂനല്ല ടീ സ്്പൂനേ ബെല്ല പൊടിമാണി അത് ഹാക്കണ ബല്ലാക്കി ചെനെ മിക്സ് ആക്കണ ഉപ്പു നോടോ ഉപ്പുഹാ ഉപ്പുഹാക്കണ ആവൽക്കായ ഉപ്പാ അതൊക്കെ നോടി ആക്കു ഈക ഉപ്പു ഖാരളി എല്ലാ സ്വീറ്റ്സ് എല്ലാം നോട കി ഇന്ന് ഒന്ന് ഫ്രൈ ആക്കി ആവൽക്കായി ഹണ ആവൽക്കായ ചെനിയെല്ലാം മിക്സ് ആക്കണ അതിക്ക് നാൽക്കായി ഫ്രൈ ആക്ക ജാസ്തി ഫ്രൈ ആക്കബന്യൂ കപ്പു കലർ ആകെ അത് ഉപ്പിനകെല്ലാം മാത് ചെറിയല്ല ചെണകെല്ലാം മിക്സ് ആക്കണം ഇതെല്ലാം മിക്സ് ആക്കി മസാല എല്ലാം ആവൽക്കാൽ ഹാക്ക്ില്ല അതക്കൊണ്ട് എടു നിമിഷം സ്റ്റവ്ക്ക് അടിമേ മതി ലിഡ് ഹാക്കി നമ്മു ആവൽക്കായ ഉപ്പിനക രീ അത് കായ ഏനൂല്ല ಈ ರೀತೀಲ್ಲೂ ಮಾಡಬೇಕು ಎಲ್ಲ ಈ ರೀತಿಯಲ್ಲೊಂದು ಮಾಡಬೇಕು ಇದು ಕಹಿಯಾಗ ಮಕ್ಕಳಿಗೆ ಒಂದು ಇಷ್ಟ ಆಗಲ್ಲ ಈ ರೀತಿಲಿ ಮಾಡಿ ಕೊಡಬೇಕು ಮಕ್ಕಳಕ್ಕೂ ಇಷ್ಟ ಆಗುತ್ತೆ ರೀ ಇದೆಲ್ಲ ತಣ್ಣಕ್ಕಾಗುತ್ತೆ ಅಂದೊಂದು ಬಾಟಲ್ ಹಾಕಿಡಬೇಕು ಒಳ್ಳೆಯ ದಿನ ಯೂಸ್ ಮಾಡೋಕ್ಕಾಗುತ್ತೆ ಇದು ರೈಸನ್ನು ಒಳ್ಳೆ ಟೇಸ್ಟ್ ಆಗಿರುತ್ತೆ ಎಲ್ಲ ರೀ ಮಾಡಬೇಕು ಈ ರೀತೀಲಿ ಉಪ್ಪಿನಕಾಯಿ ಮಾಡಬೇಕು ಇಷ್ಟ ಆಗುತ್ತೆ ಮಕ್ಕಳಿಗೆ ಸಾರು ಪಲ್ಯ ಮಾಡಿ ಮಕ್ಕಳಿಗೆ ಇಷ್ಟ ಆಗೋಲ್ಲ ಅದಕ್ಕೆ ಕಹಿ ಇರತ್ತಲ್ಲ ಇದು ನಮ್ಮದು ಹುಣಸೆ ಹುಳಿ ಹಾಕಿ ವಿನೆಗರ್ ಹಾಕಿಲ್ವಾ ಇನ್ನು ಬೆಲ್ಲ ಹಾಕಿಲ್ವಾ അതിൽക്ക് ഉള്ള ടേസ്റ്റ് ഇട്ടെ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ മാൂ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയർ മാറി ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ മാറി എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ മാറിക്കേക്കു അവർക്കായി ഓക്കെ ബൈ